ഇനി sports ആൻഡ് ഷോർട്സിലേക്ക് പോകാം. ചെന്നൈയിൽ നടന്ന ദേശീയ അന്തർ സംസ്ഥാന സീനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ വിശാൽ ടി കെ പുരുഷന്മാരുടെ നാനൂറ് മീറ്ററിൽ ദേശീയ റെക്കോർഡ് തകർത്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുഹമ്മദ് അനസ് യഹിയ സ്ഥാപിച്ച റെക്കോർഡാണ് ഇതോടെ പഴങ്കഥയായത്. സീസണിലെ ഏഷ്യയിലെ നാലാമത്തെ വേഗമേറിയ നാനൂറ് മീറ്റർ ഓട്ടക്കാരനാണ് നാൽപ്പത്തഞ്ച് ദശാംശം ഒന്ന് രണ്ട് സെക്കൻഡിന്റെ റെക്കോർഡ് സ്ഥാപിച്ച വിശാൽ. Kerala Olympic അസോസിയേഷന്റെ വാർഷിക ജനറൽ കൗൺസിൽ യോഗം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് തിരുവനന്തപുരം ഹോട്ടൽ വൈറ്റ് ഡാമറിൽ നടന്നു. സംസ്ഥാനത്തിൽ കായിക മേഖലയെ വികസിപ്പിക്കാനുള്ള പദ്ധതികൾ, പുരോഗതി വിലയിരുത്തൽ എന്നിവ ചർച്ച ചെയ്യപ്പെട്ട യോഗത്തിൽ ലോക അക്വാട്ടിക്സ് ടെക്നിക്കൽ സ്വിമ്മിംഗ് കമ്മിറ്റി അംഗമായി നിയമിതനായ Kerala Olympic Association secretary general S രാജീവിനെയും ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് നാമനിർദ്ദേശം ലഭിച്ച വൈസ് പ്രസിഡന്റ് കെ എസ് ബാലഗോപാലിനെയും ആദരിച്ചു. President V Sunilkumar, treasurer Ranjith, senior vice president P Mohandas, vice president S N Raghuchandran Nair എന്നിവരടക്കമുള്ളവർ പങ്കെടുത്ത യോഗത്തിൽ അസോസിയേറ്റ് വൈസ് പ്രസിഡന്റായി ജോർജ് ജേക്കബ് മുത്തൂറ്റിനെയും അസോസിയേറ്റ് ജോയിന്റ് സെക്രട്ടറിയായി ഗണേഷ് കുമാറിനെയും ഹാർദമായി സ്വാഗതം ചെയ്തു. കേരള സൈക്ലിംഗ് അസോസിയേഷനും സൈക്ലിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയും ചേർന്ന് സംഘടിപ്പിച്ച അസ്മിത ഖേലോ ഇന്ത്യ വനിതാ സൈക്ലിംഗ് സിറ്റി ലീഗ് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് തിരുവനന്തപുരത്ത് നടന്നു. സീനിയർ വിഭാഗത്തിൽ ഇരുപത് കിലോമീറ്ററും ജൂനിയർ വിഭാഗത്തിൽ പത്ത് കിലോമീറ്ററും നീണ്ട മത്സരം കനകക്കുന്ന് കൊട്ടാരത്തിന് സമീപം Cycling Federation of India secretary general Maninder Pal Singh flag off ചെയ്തു. വിജയികൾക്കുള്ള സമ്മാനദാനം ഡി ഐ ജി അജിത ബീഗം നിർവഹിച്ചു. ഒ കെ വിനീഷ് ഇന്ത്യൻ ഫെൻസിംഗ് അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. മുൻപ് Kerala Sports കൗൺസിൽ വൈസ് പ്രസിഡന്റും കണ്ണൂർ ജില്ലാ sports കൗൺസിൽ പ്രസിഡന്റുമായി പ്രവർത്തിച്ചിട്ടുള്ള അദ്ദേഹം നിലവിൽ കേരള ഫെൻസിംഗ് അസോസിയേഷന്റെ പ്രസിഡന്റാണ്. പോയ വാരത്തെ കായിക വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. കൂടുതൽ കായിക വിശേഷങ്ങളുമായി വീണ്ടും കാണും വരെ നമസ്കാരം.